നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സെന്യാർ ചുഴലിക്കാറ്റിന്റെ ഭീഷണി കൂടി കേരളത്തിലുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം എന്ന നിലയ്ക്കാണ് കേരളത്തിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. മലാക്ക കടലിടുക്കിന്റെ മധ്യഭാഗത്തെ ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്താൽ മലാക്ക കടലിടുക്കിനും അതിനോട് ചേർന്നുള്ള തെക്കൻ ആൻഡമാൻ കടലിന് മുകളിലായി നവംബർ ഇരുപത്തിരണ്ടിന് ന്യൂനമർദ്ദം രൂപപ്പെട്ടു. നവംബർ ഇരുപത്തിനാലോടെ ഇത് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറേക്ക് നീങ്ങാനും തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി ശക്തിപ്പെടാനും സാധ്യതയുണ്ട്. പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറേക്ക് നീങ്ങുന്നത് തുടരുന്നതിനാൽ തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ കൂടുതൽ ശക്തിപ്പെടാനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. കൃത്യമായ പാത നിർണ്ണയിക്കാൻ ഇനിയും സമയമായിട്ടില്ലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ബംഗാളിന്റെ തീരപ്രദേശങ്ങളിലെ കാലാവസ്ഥയെ ഈ അസ്വസ്ഥത സ്വാധീനിച്ചേക്കാം. എന്നാൽ ചുഴലിക്കാറ്റ് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങുമോ അതോ ഒഡീഷയിലേക്കോ ബംഗ്ലാദേശിലേക്കോ വടക്കോട്ടോ വളയുമോ എന്ന് ഉദ്യോഗസ്ഥർക്ക് ഉറപ്പില്ല. ചുഴലിക്കാറ്റ് കൊടുങ്കാറ്റായി മാറുന്നതോടെ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നെയ്യാർ ഡാമിന്റെ ഷട്ടറുകളടക്കം ഇന്ന് കേരളത്തിലെ മഴയുടെ സാഹചര്യത്തിൽ വീണ്ടും ഉയർത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് നെയ്യാർ ഡാമിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് നടപടി. ഡാമിന്റെ നാല് ഷട്ടറുകളും രാവിലെ പത്ത് മണിക്ക് ഇരുപത് സെന്റിമീറ്റർ വീതം ഉയർത്തും. നിലവിൽ ഡാമിന്റെ ഷട്ടറുകൾ നൂറ്ററുപത് സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. ഇരുപത് സെന്റിമീറ്റർ കൂടി ഉയർത്തുന്നതോടെ ഷട്ടറുകൾ ആകെ ഇരുന്നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ ഉയരും. ഡാമിന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. നെയ്യാർ ഡാമിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നടപടി. സംസ്ഥാനത്ത് തുടരുന്ന മഴ തെക്കൻ ജില്ലകളിൽ ഇന്നും ശക്തമായി തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഏഴ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നിവിടങ്ങളിലും ഇന്ന് യെല്ലോ അലേർട്ടാണ്. ഇടിമിന്നലോട് കൂടി ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് ഔദ്യോഗിക നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ചൊവ്വാഴ്ച വരെ കനത്ത മഴ തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇതിനകം തന്നെ അറിയിച്ചു. അതും ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി അഞ്ച് പോയിന്റ് ഇരുന്നൂറ്റി നാല് മില്ലിമീറ്റർ വരെ അളവിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. നവംബർ ഇരുപത്തിയഞ്ചോടെ, അതായത് നാളെ, കൊമോറിൻ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, ശ്രീലങ്ക എന്നിവിടങ്ങളിലും ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതായി I M D സൂചന നൽകുന്നു.
ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദമാണ് ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറുകയാണെങ്കിൽ അതിന് സെന്യാർ എന്ന പേരായിരിക്കും നൽകുകയെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സിംഹം എന്ന അർത്ഥമുള്ള പേര് യു എ ഇയുടെ സംഭാവനയാണ്. I M ഡിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരം ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമ്പോൾ മാത്രമാണ് അതിന് ഔദ്യോഗികമായി പേര് നൽകുക. അതിനു മുൻപ് പേരിടരുത്. നിലവിലെ പട്ടികയിലെ അടുത്ത പേരാണ് സെന്യാർ. ഈ സിസ്റ്റം ആ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് നിയോഗിക്കപ്പെടും. ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യതയുള്ളതിനാൽ നവംബർ ഇരുപത്തഞ്ച് വരെ ആൻഡമാൻ കടലിലും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനുള്ള മുന്നറിയിപ്പ് നവംബർ ഇരുപത്തെട്ട് വരെ നീട്ടിയിട്ടുണ്ട്. ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യതയുള്ളതിനാൽ നവംബർ ഇരുപത്തഞ്ച് വരെ ആൻഡമാൻ കടലിലും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനുള്ള മുന്നറിയിപ്പ് നവംബർ ഇരുപത്തെട്ട് വരെ നീട്ടിയിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ പ്രത്യേകിച്ച് താഴ്ന്ന പ്രദേശങ്ങളിലെ സ്ഥിതിഗതികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ദൈനംദിന കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പാലിക്കാൻ താമസക്കാരോടും അഭ്യർത്ഥിക്കുന്നു. ദ്വീപുകൾ ഏറ്റവും നേരത്തെയും ശക്തവുമായ ആഘാതം നേരിടേണ്ടി വരുമെന്നും പ്രതീക്ഷിക്കുന്നു. നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ സിസ്റ്റം സമീപത്തുകൂടി കടന്നു പോകുന്നതിനാൽ നിക്കോബാർ മേഖലയിൽ കനത്തതോ വളരെ ശക്തമായതോ ആയ മഴ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ മഴയുടെ അളവ് കുത്തനെ വർദ്ധിക്കും. വാരാന്ത്യത്തിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ മണിക്കൂറിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. നവംബർ ഇരുപത്തഞ്ചിന് പ്രവാഹം കൂടുതൽ ശക്തമാകുമ്പോൾ കാറ്റിന്റെ ശക്തി മണിക്കൂറിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ട്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ കനത്തതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ തമിഴ്നാട്, കേരളം, മാഹി എന്നിവിടങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ ലക്ഷദ്വീപ്, തീരദേശ ആന്ധ്രാപ്രദേശ്, യാനം എന്നിവിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ റായലസീമയിൽ വളരെ കനത്ത മഴയ്ക്കും സാധ്യതയുണ്ടെന്നും I M D അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതിനാൽ ഇന്ന് തമിഴ്നാട്ടിലെ പല ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തീരദേശ ഉൾപ്രദേശങ്ങളെ ബാധിച്ചേക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനൊപ്പം ഇടിമിന്നലോട് കൂടിയ മഴയും ഉണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലുടനീളം വ്യാപകമായ മഴയെ തുടർന്ന് പല ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാമനാഥപുരം, കൽക്കുറിച്ചി, തൂത്തുക്കുടി, മയിലാടുംതുറൈ, തഞ്ചാവൂർ, പുതുക്കോട്ട, ട്രിച്ചി എന്നിവിടങ്ങളിൽ ഇന്ന് സ്കൂളുകൾക്കും തെങ്കാശിയിലും തിരുനെൽവേലിയിലും സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധിയാണ്. നാഗപട്ടണം, ശിവഗംഗ, വിരുദുനഗർ എന്നീ ജില്ലകൾക്കും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ ജില്ലകളെ ബാധിക്കുന്ന കനത്ത മഴ തുടരുന്നതിനാൽ അടുത്ത കുറച്ചു മണിക്കൂറുകളിൽ തമിഴ്നാടിന്റെ പല ഭാഗങ്ങളിലും പുതുച്ചേരി, കാരക്കൽ മേഖലയിലും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്നും I M D മുന്നറിയിപ്പ് നൽകി.
തിരുനെൽവേലി ജില്ലയിൽ അടുത്ത ആറ് മണിക്കൂറിനുള്ളിലും തെരഞ്ഞെടുത്ത നീർത്തടങ്ങളിലും പരിസര പ്രദേശങ്ങളിലും പെട്ടെന്നുള്ള വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നുവെന്നും I M D bulletin പറയുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് കൂടി ജാഗ്രതാ നിർദ്ദേശം നീട്ടിയിട്ടുണ്ട്. ദിണ്ടിഗൽ, തേനി, തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിലും പുതുച്ചേരി കാരക്കൽ മേഖലയിലും നേരിയതോ മിതമായതോ ആയ വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിനാൽ തിങ്കളാഴ്ച തമിഴ്നാട്ടിലെ നിരവധി തെക്കൻ ഡെൽറ്റ ജില്ലകളിലും കനത്ത മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ സംവിധാനം കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വ്യാപകമായ മഴ പെയ്യുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. തിങ്കളാഴ്ചയും തമിഴ്നാട്ടിലെ പുതുച്ചേരിയിലും ഓറഞ്ച് അലേർട്ട്, ഓറഞ്ച് യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിലധികം ജില്ലകളിലാണ് ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നത്. പുതുച്ചേരിയിലും കാരക്കലിലും ഇതിനകം ശക്തമായ മഴ പെയ്തു. ഓറഞ്ച് അലേർട്ട് പതിനൊന്ന് സെന്റിമീറ്റർ മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ കനത്ത മഴയെ സൂചിപ്പിക്കുന്നു. അതേസമയം യെല്ലോ അലേർട്ട് ആറ് സെന്റിമീറ്റർ മുതൽ പതിനൊന്ന് സെന്റിമീറ്റർ വരെ കനത്ത മഴയെ സൂചിപ്പിക്കുന്നു. തിങ്കളാഴ്ചയാണ് ഏറ്റവും ശക്തമായ മഴ ലഭിക്കുകയെന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നു. ഈ കൊടുമുടിക്ക് ശേഷം മഴ ക്രമേണ കുറഞ്ഞേക്കാം. എന്നിരുന്നാലും അടുത്ത കുറച്ചു ദിവസത്തേക്ക് മിതമായ മഴ തുടരാം. കന്യാകുമാരി, തിരുനെൽവേലി, തെങ്കാശി, തൂത്തുക്കുടി, രാമനാഥപുരം, കടലൂർ, നാഗപട്ടണം, മയിലാടുംതുറൈ, തഞ്ചാവൂർ, തിരുവാരൂർ തുടങ്ങിയ ജില്ലകളിലാണ് നിലവിൽ ജാഗ്രതാ നിർദ്ദേശം. I M D കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പ്രദേശങ്ങളിൽ പലതും ഇതിനകം തന്നെ ഗണ്യമായ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും കേരളത്തിലും തമിഴ്നാട്ടിലും അതിശക്തമായിട്ടുള്ള മഴയാണ് തുടരുന്നത്. സെനിയാർ ചുഴലിക്കാറ്റ് അടുത്തത് ഏത് ഭാഗത്തേക്കാണ് കൂടുതൽ ആഘാതം ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചും നിരീക്ഷിച്ചു വരികയാണ്. കൃത്യമായിട്ടുള്ള ഒരു പാത നിശ്ചയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഏതായാലും തീരപ്രദേശത്തെ മേഖലകളിൽ താമസിക്കുന്നവരോടെല്ലാം തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടി ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.